Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിൽ നൂറ് നൂറ് രാമായണങ്ങളുണ്ട്. വിഭിന്നങ്ങളായ ഈ രാമായണങ്ങളിൽ വെച്ച് ഉത്തമമായ രാമായണം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, വാൽമീകി രാമായണം. വാൽമീകി രാമായണം സമഗ്രവും മൗലികവുമായിരിക്കുമ്പോൾ മറ്റെല്ലാ രാമായണങ്ങളും അനുകരണങ്ങളോ ആശയാനുവാദങ്ങളോ മാത്രമായിരിക്കുന്നു. സർവാധാരമായ ആ വാൽമീകി രാമായണത്തെ സമ്പൂർണ്ണമായി പരിചയപ്പെടുത്താനുള്ള ഉദ്യമമാണ് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോ. ആ മുഹൂർത്തങ്ങളിലേക്ക് കടക്കാൻ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ശ്രേഷ്ഠഭാരതത്തിന്റെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുന്നു. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ആരംഭിക്കുന്നു. ഇന്നലത്തെ അതേ ടീമുകൾ തന്നെയാണ് ഇന്നും പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. Team A Amrita Vidyalayam Kannur, team B D V M N N M higher secondary school Maranalloor. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ടീം എ റെഡി അല്ലേ?
Yes.
നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. നിനക്കുണ്ടെന്ന് അഭിമാനിക്കുന്ന സൗഭാഗ്യമെല്ലാം വേനൽക്കാല നദി പോലെ വറ്റി വരളാൻ പോകുന്നു. കൈകേയിയെ ഇങ്ങനെ ഉപദേശിക്കുന്നതാരാണ്? A Yudhajit, B Manthara, C Dasharathan, D Sumitra. Your time starts now.
Option B Manthara.
Option B Manthara lock ചെയ്യട്ടെ?
Lock ചെയ്യാം.
Okay, option B Manthara. Manthara ആരാ?
മന്ഥര കൈകേയിയുടെ സഹായി.
അപ്പൊ നോക്കാം നമുക്ക് ഉത്തരം ശരിയാണോ എന്നുള്ളത്. ഉത്തരം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
ചോദ്യം.
Sreekumar sir.
ആ കൂട്ടത്തിൽ മന്ഥര പലതും പറയുന്നുണ്ടല്ലേ? പലതും ആ, ഭരതശത്രുഘ്നന്മാരെ ഇങ്ങനെ മാതുലൻ്റെ അവിടെ അയച്ചത് മനഃപൂർവ്വമാണ് ഈ സമയത്ത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ. അപ്പം ഇങ്ങനൊരു ദുഷ്ടകഥാപാത്രത്തിനെ രാവണ നിഗ്രഹത്തിന് വേണ്ടി അയക്കാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. That's all.
Thank you sir, thank you so much. നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. വ്യാഘ്രിയെ പോലെ ശരീരത്തെ ആക്രമിക്കുന്നത് എന്ത്? എ നര, ബി ജര, സി രോഗപീഠ, ഡി മരണം. നിങ്ങളുടെ ടൈം സ്റ്റാർട്ടായി.
മോള്, നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓപ്ഷൻ സി രോഗപീഠ.
ഓപ്ഷൻ സി രോഗപീഠ. ലോക്ക് ചെയ്യട്ടെ? ഏ ഓപ്ഷൻ സി രോഗപീഠ. നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. സോ നമ്മൾ ക്വസ്റ്റ്യൻ ടീം എക്ക് കൈമാറുകയാണ്. സെയിം ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഇതാണ്: വ്യാഘ്രിയെ പോലെ ശരീരത്തെ ആക്രമിക്കുന്നത് എന്ത്? എ നര, ബി ജര, ഡി മരണം. Your time starts now.
Option A നര.
Option A നര. ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യാണ്. ഓപ്ഷൻ എ നര. നമുക്ക് നോക്കാം പെൺപുലിയെ പോലെ നമ്മളെ ആക്രമിക്കുന്നത് എന്താണെന്ന്. പക്ഷെ ഇപ്പത്തെ തെറ്റാണ് നിങ്ങൾ പറഞ്ഞ ഉത്തരം. ഓക്കെ, എനിവേ നമുക്ക് ക്വസ്റ്റ്യൻ ജഡ്ജസിനോട് ചോദിക്കാം. Shashibhushan sir.
വ്യാഘ്രിയെപ്പോലെ ശരീരത്തെ ശരീരത്തെ ആക്രമിക്കുന്നത് ആരാണ് എന്നായിരുന്നു ചോദ്യം. വ്യാഘ്രി ആരാണ് എന്ന് നമ്മൾ അറിയണം. ആ വാക്കിൻ്റെ അർത്ഥം വ്യാഘ്രി, വ്യാഘ്രം പുരുഷനായ മൃഗം, അതായത് കടുവയാകാം പുലിയുമാകാം. വ്യാഘ്രി അതിൻ്റെ പെൺപുലി അല്ലെങ്കിൽ പെൺകടുവ. അവിടെ ഈ ജര എന്ന് പറഞ്ഞാൽ വാർദ്ധക്യമാണ്. വാർദ്ധക്യത്തിൽ പല ലക്ഷണങ്ങളുണ്ട്. അതിലെ ഒരു ലക്ഷണമാണ് നര. മറ്റൊരു ലക്ഷണം എന്താണ് വാർദ്ധക്യത്തിൻ്റേത്? കണ്ണുകൾ കുറച്ച് ചെറുതാകും, ശരീരത്തിൽ ചുളിവുണ്ടാകും, അങ്ങനെ പലതും ഉണ്ടാകും. പക്ഷെ ആ വാർദ്ധക്യത്തെയും അതിജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും ഈ ഇതിഹാസ പുരാണങ്ങൾ പറയും. എങ്ങനെയാണ്? ആത്മബലം കൊണ്ട്.
Thank you sir, thank you so much. ഇപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കർമ്മഫലങ്ങളിൽ കാംക്ഷ കൂടാതെ കർമ്മങ്ങൾ എവിടെ സമർപ്പിക്കണമെന്നാണ് രാമായണം പറയുന്നത്? എ ആരാധനാലയത്തിൽ, ബി പരബ്രഹ്മത്തിൽ, സി മാതൃപാദങ്ങളിൽ, ഡി ശൂന്യതയിൽ. ടൈം സ്റ്റാർട്ടായി. മോള് ടൈം വേസ്റ്റ് ചെയ്യുന്നതിനേക്കാളും രാമായണത്തെക്കുറിച്ച് അറിവുള്ള മുത്തശ്ശിയോടോ മുത്തശ്ശനോടോ ചോദിക്കാം. ഫൈൻ, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ,
ഹലോ.
ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യയാണ് സംസാരിക്കുന്നത്.
ആ നിത്യ, ആ നിത്യമോള്. ആ ആ കരുണാകരൻ എന്നാണ് പേര്.
ആ, സാറിന്റെ പേരെന്താ? ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് കടക്കട്ടെ?
ഓ,
ശരി, ചോദിച്ചോളൂ.
കർമ്മഫലങ്ങളിൽ കാംക്ഷ കൂടാതെ കർമ്മങ്ങൾ എവിടെ സമർപ്പിക്കണമെന്നാണ് രാമായണം പറയുന്നത്? ഓപ്ഷൻ എ ആരാധനാലയത്തിൽ, ഓപ്ഷൻ ബി പരബ്രഹ്മത്തിൽ, സി മാതൃപാദങ്ങളിൽ, ഡി ശൂന്യതയിൽ.
പരബ്രഹ്മത്തിൽ.
ഉറപ്പാണോ?
ഉറപ്പാണ്.
Thank you.
Lock ചെയ്യട്ടെ?
ഇല്ല.
ലോക്ക് ചെയ്യാം.
ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്യാണ് ബി പരബ്രഹ്മത്തിൽ.
നിങ്ങളുടെ മുത്തച്ഛൻ പറഞ്ഞ ഉത്തരം നമുക്ക് നോക്കാം, ശരിയാണോ എന്ന്. ശരിയാണ്. Thank you മുത്തശ്ശ.
സന്തോഷം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ഭർത്താവിനോട് കൂടി വനയാത്ര പുറപ്പെടുന്ന സീത സർവാഭരണ വിഭൂഷിത ഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിക്കണം എന്ന് വിധിക്കുന്നത് ആരാണ്? A Dasharathan, B Kaikeyi, C Vasishthan, D പൗരജനങ്ങൾ. Your time starts now. Time പോയിക്കൊണ്ടിരിക്കുകയാണേ. നിങ്ങൾ ഓപ്ഷനിലേക്ക് പോയിട്ടില്ലല്ലോ. മുത്തശ്ശനോട് ചോദിക്കാന്നുള്ള ഓപ്ഷനിലോട്ട് പോയിട്ടില്ല. ഒന്നിക്കിൽ ഓപ്ഷനിലേക്ക് പോവും, അല്ലെങ്കിൽ പെട്ടെന്ന് പറ, ടൈം പോവും.
ഓപ്ഷൻ വേണം.
ആ മുത്തശ്ശനോട് ചോദിക്കാന്നുള്ള ഓപ്ഷനിലേക്ക് പോവാണ്.
ഓപ്ഷൻ വേണം.
ഓക്കെ ഓക്കെ, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാന്നുള്ള ഓപ്ഷനിലേക്ക് പോവാം. Hello sir,
ആ പറഞ്ഞോളൂ.
ഇത് ശ്രേഷ്ഠ ഭാരതത്തിൽ നിന്നാണേ.
ആ അതെ, ജയകുമാർ.
സാറിന്റെ പേരെന്താ? ജയകുമാർ. ശരി, ഞാൻ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനിലോട്ട് കിടക്കട്ടെ?
അതെ. ആ കടന്നോളൂ.
ചോദിച്ചു.
ഹലോ മുത്തശ്ശ, ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുന്നതാണ്. ആ.
ആ വായിക്ക്.
ഭർത്താവിനോട് കൂടി വനയാത്ര പുറപ്പെടുന്ന സീത സർവാഭരണ വിഭൂഷിത ഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിക്കണം എന്ന് വിധിക്കുന്നതാരാണ്?
ആ
Option A Dasharathan, option B Kaikeyi, option C Vasishthan, option D പൗരജനങ്ങൾ.
പൗരജനങ്ങൾ.
ഉറപ്പാണോ?
ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നില്ല, പൗരജനങ്ങളെന്നാണ് എൻ്റെ വിശ്വാസം.
Thank you.
Okay sir, thank you.
ഉറപ്പ് പറയുന്നില്ല. ഓക്കെ.
ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്തിട്ടുണ്ട്. ഡി പൗരജനങ്ങൾ. നമുക്ക് നോക്കാം ഉത്തരം ശരിയാണോ. മുത്തച്ഛൻ പറഞ്ഞ ഉത്തരം തെറ്റാണ്. സോ ക്വസ്റ്റ്യൻ നമ്മൾ ടീം എക്ക് കൈമാറുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്. ഭർത്താവിനോട് കൂടി വനയാത്ര പുറപ്പെടുന്ന സീത സർവാഭരണ വിഭൂഷിത ഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിക്കണം എന്ന് വിധിക്കുന്നതാരാണ്? A Dasharathan, B Kaikeyi, C Vasishthan. Your time starts now.
Option C Vasishthan.
Option C Vasishthan. Lock ചെയ്യട്ടെ?
Okay.
Lock ചെയ്യാണ്. Option C Vasishthan. നിങ്ങൾ പറഞ്ഞ ഉത്തരം നിങ്ങൾ പറഞ്ഞ ഉത്തരം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടും അന്യോന്യ സംയുക്തമായ ഏവനുമുണ്ടു ജലപങ്കമെന്ന പോലെ സഖേ. ജലവും അഴുക്കും പോലെ പരസ്പരം ചേർന്നിരിക്കുന്ന ആ രണ്ടവസ്ഥകൾ ഏതൊക്കെ? എ കറുപ്പും വെളുപ്പും, ബി ദുഃഖവും സുഖവും, സി നന്മയും തിന്മയും, ഡി രാത്രിയും പകലും. Time starts now.
പെട്ടെന്ന് പറ, ടൈം പോയിക്കൊണ്ടിരിക്കുക.
ഓപ്ഷൻ ബി സുഖവും ദുഃഖവും.
ലോക്ക് ചെയ്യാണ്. ഓപ്ഷൻ ബി സുഖവും ദുഃഖവും. നോക്കാം നമുക്ക് ശരിയാണോ എന്ന്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നിങ്ങൾക്ക് രണ്ട് മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ദേവാസുര യുദ്ധത്തിൽ കൈകേയി ദശരഥനെ രക്ഷിച്ചത് എങ്ങനെ എന്നാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ എഴുതുന്നത്? എ മായ കൊണ്ട് മറ തീർത്ത്, ബി അസുരന്മാരെ നേരിട്ടെതിർത്തുകൊണ്ട്, സി ആണി ഇളകിപ്പോയ തേർചക്രത്തിൽ സ്വന്തം വിരൽ കടത്തി, ഡി മോഹാലസ്യപ്പെട്ടുപോയ ദശരഥനെ യുദ്ധഭൂമിയിൽ നിന്ന് മാറ്റിക്കൊണ്ട്. Time starts now.
Option C ആണി ഇളകിപ്പോയ തേർചക്രത്തിൽ സ്വന്തം വിരൽ കടത്തിക്കൊണ്ട്.
ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഓപ്ഷൻ സി ആണി ഇളകിപ്പോയ തേർചക്രത്തിൽ സ്വന്തം വിരൽ കടത്തി. നമുക്ക് നോക്കാം ഉത്തരം ശരിയാണോ എന്ന്. ഉത്തരം ശരിയാണ്. പ്രശ്നോത്തരി മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി മാർക്കുകളിലേക്ക്. ഇന്ന് ടീം എക്ക് ലഭിച്ച മാർക്ക് ഏഴ്. നിങ്ങൾക്ക് ആകെ ലഭിച്ച മാർക്ക് പതിനാല്. ഇന്ന് ടീം ബിക്ക് ലഭിച്ച മാർക്ക് രണ്ട്. ആകെ നിങ്ങളുടെ മാർക്ക് ആറ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. ടീം എ, ടീം എയുടെ കാവ്യഭാഗം സ്ക്രീനിൽ.
സത്യപാശേന സംബന്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന്നു യോഗ്യൻ ഭവാൻ. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുത്ഭവൻ എന്നതറിക നീ.
ആശയം വിശദീകരിച്ചോളൂ.
കൈകേയി ശ്രീരാമനോട് പറയുന്ന വാക്കുകളാണിവ. ദശരഥൻ സത്യമെന്നുള്ള കയറിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രീരാമന് മാത്രമേ കഴിയുകയുള്ളൂ. പുത്ത് എന്ന എന്ന നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ആൾക്കാരെയാണ് പുത്രൻ എന്ന് ബ്രഹ്മാവ് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുത്രന്മാർക്ക്, നല്ലത് ചെയ്യുന്ന പുത്രന്മാർക്ക് പുത്രൻ എന്ന പേര് ബ്രഹ്മാവ് കൽപ്പിച്ചിട്ടുള്ളത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
ചോദിക്കാം.
ശ്രീകുമാർ സർ.
പുന്നാമമാകും എന്താണ് പറഞ്ഞത്? ഏത് നരകമാണ് പറഞ്ഞത്?
അല്ല, അത് ത്രാണനം ചെയ്യുന്നതാണ്. പും പുന്നാകമാം നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നതിനാണ് പുത്രനോ പുത്രിയെന്നോ.
ആ ചെയ്യുന്നവനെയാണ് പുത്രൻ.
നമ്മൾ പുത്രനോ പുത്രനെന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ആരായാലും ഒന്ന് തന്നെയാണ്. ആദ്യത്തെ പറഞ്ഞ സം സംബദ്ധം നാം, അത് സംബന്ധൻ എന്നാണ് പറഞ്ഞത്. സത്യപാശേന സംബദ്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന്നു യോഗ്യൻ ഭവാൻ. എല്ലാത്തിനും ഒരു പോസ് വേണം. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുദ്ഭവനെന്നതറിക നീ. അങ്ങനെ ഒരു പോസ് ഇടയ്ക്ക് വേണം എല്ലാത്തിനും ഇടയ്ക്ക്, എന്നാലേ കമ്മ്യൂണിക്കേഷൻ വരുള്ളൂ.
Thank you sir, thank you so much. നമുക്ക് മാർക്കിലേക്ക് കടക്കാം. ശശിഭൂഷൺ സർ,
ഇന്നലെ ചൊല്ലിയത് അത്രയും ഇന്നലെ ചൊല്ലിയതുപോലെ നന്നായില്ല. മാർക്ക് കുറയ്ക്കുന്നില്ല, പക്ഷെ അഞ്ച്.
Rahulji,
അഞ്ച് അഞ്ചായിരിക്കും കറക്റ്റ്.
Sreekumar sir.
അഞ്ച് തന്നെ.
Team എക്ക് പതിനഞ്ച് മാർക്കുകൾ. Next team B. Team ബിയുടെ കാവ്യം സ്ക്രീനിൽ.
ക്രോധാലയം പ്രവേശിച്ചിതതിന്മൂലമേതുമറിഞ്ഞീല ഞങ്ങളോ മന്നവ. തത്ര ഗത്വാ നിന്തിരുവടി ദേവി തൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സസംഭ്രമം.
ആശയം വിശദീകരിച്ചോളൂ.
കൈകേയിയുടെ ദാസിമാർ ദശരഥനോട് പറയുന്ന വാക്കുകളാണിത്. കൈകേയിയെ കാണാതെ ദശരഥൻ അവരുടെ ദാസികളെടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കൈകേയി ക്രോധാലയത്തിലാണ്, എന്താണ് പ്രശ്നമെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് രാജൻ പെട്ടെന്ന് തന്നെ ദേവിയെ കാണുക, ദേവിയുടെ മനസ്സിലെന്താണോ അത് സമ്മതിച്ചു കൊടുക്കുക എന്ന് പറയും. എന്ന് കേട്ടു ഭയേന രാജൻ കൈകേയിയുടെ ആഗ്രഹം സമ്മതിച്ചു കൊടുക്കുന്നതാണ് സമ്മതിച്ചു കൊടുക്കുന്നതാണ് സന്ദർഭം.
ശ്രീകുമാർ സർ.
ഭയേന എന്ന് തന്നെ പറയണം. ഭയേന പറഞ്ഞേ,
ഭയേന
ഭ ഭ വരണം. ഭയേന എന്ന് പറയാവുള്ളൂ, ഭയം പറയരുത്. അതുപോലെ സസംഭ്രമം അവസാനം കുറച്ച് ഇതുണ്ടായിരുന്നു, നമുക്ക് കേട്ടില്ല, ക്ലിയർ അല്ല. സസംഭ്രമം പറഞ്ഞേ,
സസംഭ്രമം
സസംഭ്രമം.
സസംഭ്രമം.
ആ, അവിടെ ഫ്രാ വരുന്നുണ്ട്, അത് ഒഴിവാക്കണേ.
ഭാ, ആ ഭാ സൗണ്ട് ഒരുപാട് പേർക്ക് ഒരു പ്രശ്നം ഉണ്ടാകുന്ന, ഭാര്യ, ഭർത്താവ്, ഭൂതം, ഭാവി, ആ ഭാ കറ ഭാരതം. നമ്മുടെ കൊളോക്കിയൽ ലാംഗ്വേജിൽ എന്ത് പറഞ്ഞാലും തെറ്റില്ല. പക്ഷേ കുറെ കൂടെ നമുക്കിത് രണ്ടും അറിഞ്ഞിരിക്കണം. നമ്മൾ തിരിച്ചു പോകും പഴയത് പറഞ്ഞാലും തെറ്റില്ല. പക്ഷേ പരിപാടിക്കോ അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഇന്റർവ്യൂവിനോ നാളെ ഏതെങ്കിലും മലയാളം സ്കോളർലി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷന് പോകുമ്പോൾ അതിൻ്റെ സാർ പറഞ്ഞ പോലെ കറക്റ്റ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അത്
ഇനി അഥവാ തെറ്റ് വന്നാൽ ഈ സംഗതി ഒന്ന് ആത്മവിശ്വാസത്തോടെ ചൊല്ലിയാലും മതി. ഒരു തെറ്റ് വന്നു സംഭവിച്ചു, കുഴപ്പമില്ല. പക്ഷെ ആ ആ ഒരു ഒരു എനർജി കിട്ടിയില്ല. തളർന്ന് പറഞ്ഞ പോലെ ഒരു വളരെ തളർന്ന്, ഇനി ഇതിൽ കൂടുതലൊരു ക്ഷീണത്തിൽ പറയാൻ പറ്റില്ല, അത്ര അധികം ക്ഷീണിച്ചാണ് പറഞ്ഞത്. അത് വേണ്ട, ഒരു ഒരു ഒന്ന് ചടുലമായിട്ട് പറഞ്ഞേ.
സാറൊന്ന് ചൊല്ലാമോ?
ക്രോധാലയം പ്രവേശിച്ചിതതിന്മൂലം ഏതുമറിഞ്ഞീല ഞങ്ങളോ മന്നവ, തത്ര ഗത്വാ നിന്തിരുവടി ദേവിതൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സസംഭ്രമം. ഒരു എന്താണ് അക്ഷര ശ്ലോകത്തിനൊക്കെ ചൊല്ലുന്ന രീതിയിൽ ചൊല്ലിയാലും അങ്ങനെ പഠിച്ചാലും മതി, ഒരു രാഗവും വേണ്ട. അക്ഷരശ്ലോകം കേട്ടിട്ടില്ലേ? അതിന് ചൊല്ലുന്ന പ്രത്യേക രീതിയാണ്, കവിത ചൊല്ലുന്ന ആ ഒരു രീതി പ്രത്യേകമാണ്. അവിടെ സംഗീതമൊന്നും വേണ്ട, അങ്ങനെ ആയാലും മതി.
നമുക്ക് മാർക്കിലേക്ക് പോവാം. ശ്രീകുമാർ സർ, എത്ര മാർക്കാണ് നൽകിയിരിക്കുന്നത്?
നാല്.
രാഹുൽജി,
ഫോർ ആയിരിക്കും കറക്റ്റ്.
ശശിഭൂഷൺ സർ.
നാല് തന്നെ.
അപ്പോൾ ടീം ബി പന്ത്രണ്ട് മാർക്ക് നേടിയിരിക്കുന്നു. ഇന്നലെയും നിങ്ങൾക്ക് പന്ത്രണ്ട് മാർക്കായിരുന്നു. അങ്ങനെ മൊത്തം ഇരുപത്തിനാല് മാർക്ക്. ടീം എക്ക് ഇന്നലെ പതിനഞ്ച് മാർക്കായിരുന്നു, ഇന്നും പതിനഞ്ച് മാർക്കാണ്. അങ്ങനെ മൊത്തം തേർട്ടി മാർക്സ്. ഇനി അടുത്തത് രാമായണ രൂപക മത്സരമാണ്.
ഇത്തരം വിധിസുതനരുളിച്ചെയ്യുന്നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും നീലനീരദനിഭ നിർമ്മലവർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബടവാനലസമൻ.
മഹർഷി, എന്താണിത്?
പക്ഷികൾ ഭയന്ന് നിലവിളിക്കുന്നു, മൃഗങ്ങൾ പാഞ്ഞോടുന്നു, പ്രകൃതി പോലും ഭയന്ന് കണ്ണു ചിമ്മുന്നു. ദുർനിമിത്തങ്ങളാണല്ലോ ഗുരുദേവാ.
ഭയപ്പെടേണ്ട, ദുർനിമിത്തങ്ങൾക്കൊപ്പം ശുഭസൂചനകളും കാണുന്നുണ്ട്. ശാന്തനാകൂ മഹാരാജൻ, എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കൂ.
എന്താണച്ചാ പ്രപഞ്ചത്തിനാകെ ഒരു മാറ്റം? അവരെല്ലാരും അവിടെ ഭയന്നിരിക്കുകയാണ്.
എന്താണെന്ന് വ്യക്തമാകാനിരിക്കുന്നതേയുള്ളൂ. അവരോട് ഭയപ്പെടേണ്ടതില്ലെന്ന് പറയൂ.
പരശുരാമൻ, ക്ഷത്രിയ വംശാന്തകൻ ഭാർഗവരാമൻ വീണ്ടും ക്ഷത്രിയ നിഗ്രഹത്തിനുള്ള പുറപ്പാടാണോ മഹർഷി?
ഇല്ല, അതാവില്ല. ഇന്ദ്രന് മുന്നിൽ പ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം ക്ഷത്രിയ നിഗ്രഹം അവസാനിപ്പിച്ചതല്ലേ?
പിന്നെ പിന്നെ എന്താവും ഭാവം?
ദശരഥപുത്രൻ രാമൻ വീരൻ, നീ ശൈവചാപം മുറിച്ച കഥ ഞാൻ അറിഞ്ഞു. അത്ഭുതകരമാണ്, അചിന്ത്യമാണ് നിന്റെ കർമ്മം. ആ വർത്തമാനം കേട്ടാണ് ഈ ചാപവുമായി ഞാൻ എത്തിയത്. ഇത് ഭാർഗവരാമന്റെ ചാപം. ഈ വില്ല് കുലച്ച് തൊടുത്ത് നീ നിന്റെ കരുത്ത് കാണിക്ക്.
മഹർഷി, രാമൻ വെറും ബാലകനാണ്. അങ്ങ് അവനോട് കരുണ കാണിച്ചാലും.
രാമ, നീ മുറിച്ചെറിഞ്ഞ ആ വില്ലും ഇതാ ഈ വില്ലും ഒരേ സമയത്ത് വിശ്വകർമാവ് നിർമ്മിച്ചതാണ്. ഒന്ന് ശൈവചാപം, അത് നീ ഒടിച്ചു. ഇത് വൈഷ്ണവചാപം, ഉത്തമവും പരപുരഞ്ജയവുമായ ആയുധം.
മഹാത്മൻ, ശൈവചാപത്തോടും വൈഷ്ണവചാപത്തോടും അത് ധരിക്കുന്ന അങ്ങയോടും ഉള്ളു നിറഞ്ഞ ആദരവ് മാത്രമാണ്. ഭൃഗുകുലോത്തമനായ അങ്ങ് ചെയ്ത പ്രവർത്തികൾ ഞാനും കേട്ടിരിക്കുന്നു. അധർമ്മികളുടെ മേൽ അങ്ങ് നടത്തിയ സംഹാരകർമ്മം ഒരു ക്ഷത്രിയനായിട്ടും ഞാൻ അംഗീകരിക്കുന്നു. നമുക്കിടയിൽ ശത്രുഭാവമില്ല. ഇക്ഷ്വാകു വംശ രാജാക്കന്മാർ അധർമ്മികളുമല്ല. അതുകൊണ്ട് തന്നെ അങ്ങയുടെ കോപം അനുചിതമാണ് മഹർഷിയെ.
ക്ഷത്രിയന്റെ ആയുധം വാക്കല്ല. ഇതാ ഈ വില്ല് കൈക്കൊള്ളൂ, എന്നിട്ട് അസ്ത്രം തൊടുക്കുക. അതിനു സാധിച്ചാൽ നിന്നോട് ഞാൻ ദ്വന്ദ്വയുദ്ധം ചെയ്യും, ഇല്ലെങ്കിൽ നിർദ്ദയം നിന്നെ വധിക്കും.
മഹർഷി, ആ വില്ലിങ് തന്നാലും.
മഹർഷി, ഋഷിശ്രേഷ്ഠനായ അങ്ങ് എനിക്കും പൂജ്യനാണ്. അതുകൊണ്ട് തന്നെ അങ്ങയ്ക്ക് നേരെ ബാണം തൊടുക്കാൻ എനിക്കാവില്ല. എങ്കിലും ഈ അസ്ത്രത്തിന് ലക്ഷ്യം പിളർക്കാതെ വയ്യ. അങ്ങയുടെ ധാർമ്മിക സഞ്ചാരത്തെയോ തപോബലത്താൽ അങ്ങ് സമാർജിച്ച പുണ്യലോകത്തെയോ ഈ വൈഷ്ണവാസ്ത്രം നശിപ്പിക്കും. അതേതാണെന്ന് അങ്ങ് നിശ്ചയിക്കൂ.
കുമാര, ഞാൻ കീഴടങ്ങുന്നു. എന്റെ സഞ്ചാരത്തെ ഹനിക്കാതെ ഈ അസ്ത്രം കൊണ്ട് ഞാൻ നേടിയ പുണ്യലോകങ്ങൾ അങ്ങ് എടുത്തുകൊള്ളൂ.
ഇവിടെ രഘുകുലവരചരിത്രം ക്രമേണ.
നന്നായി ചെയ്തു ശ്രീരാമൻ, അടിപൊളി. കുഞ്ഞായി പോയി എന്നേ ഉള്ളൂ, പക്ഷെ എന്നാലും അടിപൊളി. പരശുരാമന് നന്നായിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം. പേര് പറയൂ.
Alaina Jasmine Syed,
Okay fine. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
plus one.
Plus one. മോളുടെയോ?
എൻ്റെ പേര് കൃഷ്ണേന്ദു,
കൃഷ്ണേന്ദു. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്തില്.
എയ്ത്തിലാണ്.
Fathima, plus one.
Jayalakshmi, പത്താം ക്ലാസ്.
ആര്യ, ടെൻത്തിൽ.
ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
ഇത് നാടകത്തിന് പറ്റിയൊരു നല്ല മുഹൂർത്തമാണ്. നമ്മൾ നേരത്തെ ഒരിക്കൽ പറയുകയുണ്ടായി. അത് തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തതിലും വളരെ വളരെ സന്തോഷം. നന്നായിരുന്നു അലേന ജാസ്മിൻ സേറ്റ് പരശുരാമനായിട്ട് അതിഗംഭീരമായിരുന്നു. ദശരഥൻ, അതുപോലെ രാമനായിട്ട് വന്ന മോള്, ഇവരെല്ലാം ഗംഭീരമായി. ഇതൊരു അഭിനയത്തിന് ഒരു പ്രാധാന്യമുള്ള, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്കോപ്പുള്ള ഒരു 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 രംഗം കൂടിയാണ്. വളരെ ഭംഗി.
രാഹുൽജി,
പരശുരാമനെ നേരിട്ട് കണ്ടു, നേരിട്ട് പരശുരാമനെ കണ്ടൊരു ഫീലാണ് ഉണ്ടായത്. ഗംഭീരമായിരുന്നു കേട്ടോ. വളരെ അഭിനയത്തിനും കാര്യമായി വന്നു, വളരെ ഫ്രീ മൂവ്മെന്റ് ഉണ്ടായിരുന്നു. രാമൻ നല്ലതായിരുന്നു, ദശരഥൻ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് നല്ലതായിരുന്നു. പക്ഷേ അതിലൊരു സ്പെഷ്യൽ പെർഫോമൻസിന് അലേനയ്ക്ക് പരശുരാമൻ്റെ ഒരു സ്പെഷ്യൽ അപ്ലോസ്. എല്ലാവരും വളരെ നന്നായി.
ശശിഭൂഷൺ സർ,
തിരുവനന്തപുരത്തുകാർ ഇതുവരെ വിചാരിച്ചിരുന്നത് പരശുരാമൻ തിരുവല്ലത്താണെന്നാണ്. ഇപ്പം മാറനെല്ലൂരും ഉണ്ടെന്ന് മനസ്സിലായി. ഒരു ചെറിയ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ.
നമുക്ക്
ആ ക്രോധത്തിൽ നിന്ന് ശാന്തതയിലേക്കുള്ള ഒരു പരിവർത്തനം വരുമ്പോൾ കുറച്ച് തിരക്ക് കൂട്ടി. രാമൻ മറുപടി പറയുന്നു, വില്ലു കുലയ്ക്കുന്നു. അപ്പോൾ അതൊരു കുറച്ച് ഗ്രാജുവലായിട്ട് വേണമായിരുന്നു ആ ഭാവ പരിവർത്തനം അല്ലെങ്കിൽ ഭാവപരിണാമം. ഈ നാടകം പൂർണ്ണമാകുന്നത് ഒരാളുടെ മാത്രം സംഭാവന കൊണ്ടല്ലല്ലോ. നിങ്ങളെല്ലാവരും അവസരത്തിനൊത്ത് ഭംഗിയാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. അഭിനന്ദനങ്ങൾ.
ഇനി നമുക്ക് മാർക്കിലേക്ക് കിടക്കാം. Sreekumar sir. Okay,
Seventeen out of twenty.
Rahulji,
എനിക്കും സെവൻറ്റീൻ ആണ് കൊടുക്കാൻ ആഗ്രഹം, പക്ഷേ നമ്മുടെ പരശുരാമിന് വേണ്ടി എയ്റ്റീൻ.
Shashibhushan sir?
പതിനേഴ് മാർക്ക്.
മൊത്തം അൻപത്തിരണ്ട് മാർക്കുകൾ നേടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.